അല്ല, ഞാൻ ഉത്തരം പറയും ശ്രീ ശ്രീ അനിൽകുമാർ. പക്ഷേ ദയവായി ഇതൊരു ചർച്ചയാണ്, ജനാധിപത്യപരമായി നടക്കുന്ന ഒരു ചർച്ചയാണ്. അവിടെ എന്റെ ഒരു ചോദ്യത്തിന് ഉത്തരം പറയാനുള്ള ഒരു മര്യാദയും താങ്കൾ കാണിക്കാതെ എന്റെ മേൽ രാഷ്ട്രീയം കലർത്തിയൊന്നും പോവാന്ന് വിചാരിക്കരുത്.
എന്താ രാമേന്ദ്ര പ്രശ്നം?
ആ ധിക്കാരൊന്നും മേലെ പറയരുത്.
ഏത് ധിക്കാരം?
ആ ധിക്കാരം,
ഏത് ധിക്കാരം? ഞാൻ എന്ത് ധിക്കാരം കാണിച്ചു?
ആ ധിക്കാരം
ശ്രീ അനിൽകുമാർ, ഞാൻ എന്ത് ധിക്കാരം? നിങ്ങൾക്ക് ഉത്തരവില്ലെന്നേ, നിങ്ങൾക്ക് പറയാൻ ഉത്തരവില്ല.
അല്ലേ? സംശയമുണ്ടോ?
നിങ്ങൾക്ക് അവതാരകനെ ആക്ഷേപിക്കണം, നിങ്ങൾക്ക് പ്രശ്നങ്ങൾ വ്യതിചലിക്കണം. ഇത് നിങ്ങളുടെ അജണ്ടയാണ്, നടത്തിക്കോ.
നിങ്ങൾക്ക് ഉത്തരവില്ല, നിങ്ങൾക്ക് ഉത്തരവില്ലാത്തത്.
തെമ്മാടിത്തരം, ഇതാണ് നിന്റെയൊക്കെ സംസ്കാരം.
എന്റെ ചോദ്യം,
അതിനു മുമ്പ് എന്റെ ഒരു ചോദ്യം ഉണ്ടായിരുന്നോ ശ്രീ അനിൽകുമാർ?
ടെൻഡറിനെ ബാധിച്ച
അതിനു മുമ്പ് എന്റെ ഒരു ചോദ്യം ഉണ്ടായിരുന്നോ?
തെളിവ് പറയൂ.
അതിനു മുമ്പ് എന്റെ ഒരു ചോദ്യം ഉണ്ടായിരുന്നോ?
ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ?
ഞാൻ ഇവിടെ ഇരുന്നിട്ട് തൊണ്ട പൊട്ടി എത്ര പ്രാവശ്യം ചോദിച്ചു, താങ്കൾ ഉത്തരം പറഞ്ഞോ?
ഞാൻ തൊണ്ട പൊട്ടി തന്നെയാ ചോദിച്ചത്.
താങ്കളുടെ ചോദ്യം എന്നല്ല, അതിനു മുമ്പ് എന്റെ ഒരു ചോദ്യം ഉണ്ടായിരുന്നു, അതിന് താങ്കൾ ഉത്തരം പറഞ്ഞോ എന്റെ ചോദ്യം.
എവിടുന്ന് കിട്ടി സാർ ഇവനെ?
എന്റെ ചോദ്യത്തിന് താങ്കൾ ഉത്തരം പറഞ്ഞോ? ഈ കമ്പനിക്ക് ഈ ആരോപിക്കപ്പെടുന്ന പോലെ മുഖ്യമന്ത്രിയുടെ മകന്റെ ഭാര്യ പിതാവുമായി ബന്ധമുണ്ടോ എന്ന് ഞാനൊരു പതിനായിരം വട്ടം ചോദിച്ചിട്ട് താങ്കൾ ഉത്തരം പറഞ്ഞോ?
എന്ത് നട കുറെ നേരമായിരുന്നു, കാര്യം എന്താണെന്ന് വെച്ചാ പറ.
ഞാൻ പതിനായിരം വട്ടം മറുപടി പറയുന്നു. ആ ടെൻഡറിനെ ബാധിച്ച ഉത്തരം പറയും.
അല്ലല്ല, ചോദ്യം അതല്ല സാർ. ഈ ബന്ധമുണ്ടോ? ബന്ധമുണ്ടോ? ബന്ധമുണ്ടോ?
ഉത്തരം പറയും.
ബന്ധമുണ്ടോ?
ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം അറിയാമെങ്കിൽ പണ്ടേ ഞാൻ കളക്ടറായനെ.
ഉണ്ട്, ഇല്ല, അറിയില്ല. ഈ ഓപ്ഷനും തരാം, താങ്കൾ ഏതെങ്കിലും ഒരെണ്ണം പറയൂ. എ ഉണ്ട്, ബി ഇല്ല, സി അറിയില്ല. അല്ലല്ല, ഞാൻ ഓപ്ഷൻ തരാം, താങ്കൾ ഇനി വിശദീകരിക്കുന്നു വേണ്ട. എ ഉണ്ട്, ബി ഇല്ല, സി അറിയില്ല.
എനിക്കറിയില്ല.
ഇവനറിയാം, ഇവനറിയാം.
ഈ മൂന്ന് ഓപ്ഷനിൽ ഒരെണ്ണം എടുക്കാൻ പറ്റുമോ താങ്കൾക്ക്? അതുപോലും പറ്റില്ല, അതുപോലും പറ്റില്ല.
അത് തന്നെയാണ് പറഞ്ഞത്.
ഏത് പറഞ്ഞു?
ഞാൻ
ഏത് പറഞ്ഞു? അങ്ങനെ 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 ഊരിപ്പോവാന്ന് വിചാരിക്കരുത്, ഊരിപ്പോവാന്ന് വിചാരിക്കരുത്.
പൊട്ടനാണല്ലേ?
ഇല്ല ഇല്ല ഇല്ല. എന്നിട്ട് തിരിച്ച് ചോദ്യം ചോദിച്ചാൽ അതിന് ഉത്തരം പറഞ്ഞില്ല എന്നുള്ള ആക്ഷേപത്തിന് ഒരു അടിസ്ഥാനമില്ല ശ്രീ അനിൽകുമാർ.
നിങ്ങളാ ഓടിപ്പോയത്.
എവിടെ ഓടിപ്പോയി? നോക്കൂ ശ്രീ, താങ്കൾ ഈ ചോദ്യത്തിന് ഉത്തരം പറയൂ. അല്ലല്ല, അതൊന്നല്ല, എന്റെ ചോദ്യം അവിടെ കിടക്കല്ലേ? എന്റെ ചോദ്യം അവിടെ ആദ്യം അവിടെ കിടക്കല്ലേ ശ്രീ അനിൽകുമാർ?
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
എന്റെ ഉത്തരം കൃത്യമാണ്.
എന്താ ഉത്തരം?
ഒരു ബന്ധങ്ങളും ആ ടെൻഡറിനെ ഒരു ബന്ധങ്ങളും
ബന്ധമുണ്ടോ? ബന്ധമുണ്ടോ എന്നാണ് ചോദ്യം. ബന്ധമുണ്ടോ?
ഒരു ബന്ധങ്ങളും ആ ടെൻഡറിനെ
അല്ലല്ല, ബന്ധം ബന്ധം ബാധിച്ചോ എന്നല്ല ചോദ്യം. ബന്ധമുണ്ടോ?
ആ ടെൻഡറിനെ ബാധിച്ചിട്ടില്ല.
ബന്ധം ബാധിച്ചോ എന്നല്ല ചോദ്യം. ബന്ധമുണ്ടോ? ബന്ധമുണ്ടോ?
ഇയാളെ എത്രയും പെട്ടെന്ന് പുറത്താക്കണം.
ഒരു ബന്ധങ്ങളും ആ ടെൻഡറിനെ ബാധിച്ചിട്ടില്ല.
ബാധിച്ചോ എന്നല്ല ചോദ്യം, ബന്ധമുണ്ടോ എന്ന ചോദ്യം.
ഒരു ഒരു ബന്ധങ്ങളും ആ ടെൻഡറിനെ
അപ്പൊ അപ്പൊ കാര്യം മനസ്സിലായി ശ്രീ അനിൽകുമാർ, പ്രേക്ഷകർക്ക് മനസ്സിലായല്ലോ.
കൊള്ളേണ്ടത് കൊണ്ടാലേ കാണേണ്ടവർ കാണൂ.
ഒരൊറ്റ ചോദ്യം, ഒരൊറ്റ ഉത്തരം ദയവായി പറഞ്ഞു. ഞാൻ താങ്കളോട് അപേക്ഷിക്കുകയാണ്. ഈ പ്രസാഡി എന്ന കമ്പനിക്ക് മുഖ്യമന്ത്രിയുടെ മകന്റെ ഭാര്യ പിതാവുമായി ബന്ധമുണ്ടോ? സിമ്പിൾ ചോദ്യം, ഉത്തരം പറയൂ.
അപ്പൊ മുതലാളിക്ക് ഇത്ര നേരമായിട്ട് മനസ്സിലായില്ലേ, ഇവൻ പൊട്ടനാണ് മുതലാളി.
സി പി ഐ എമ്മിന്റെ പ്രതിനിധി എന്ന നിലയ്ക്ക് ഈ ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്നത് ഈ കരാറുമായി സംസാരിക്കാനാണ്. സേഫ് കേരള പദ്ധതിയുമായി ബന്ധപ്പെട്ട
അപ്പൊ മതി, അപ്പൊ മതി, അപ്പൊ മതി.
ഇത്രയും പറഞ്ഞിട്ട് നിനക്ക് വ്യക്തമായില്ലേ? അവനത് പറയില്ല.
അല്ലല്ലല്ല, ഞാൻ ഇത്രത്തോളം വിനയത്തോട് അപേക്ഷിച്ചിട്ട് പോലും താങ്കൾ ആ ചോദ്യത്തിൽ പിടിക്കില്ല എന്നാണെങ്കിൽ ഇതാണ് പ്രശ്നം ശ്രീ അനിൽകുമാർ. അതിന് എന്നെ ആക്ഷേപിച്ചൊന്നും കാര്യമില്ല.
കൂടുതൽ കുഴപ്പമുണ്ടാകുന്നതിന് ഞാൻ പോകാം, അതല്ലേ നല്ലത്.